അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കോളിഫ്ലവർ മസാലക്കറിയാണ് നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കോളിഫ്ലവർ മസാലക്കറിയാണ്. അതിനുവേണ്ടി കുറച്ച് കോളിഫ്ലവർ എടുത്ത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ കുറച്ച് വെള്ളം വെച്ച് അതിൻ്റെ അകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അതൊന്ന് തിളപ്പിച്ച് അതിലേക്ക് ഒരു 2 മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം ഊറ്റിയെടുത്തതാണ്. ഇനി നമുക്ക് കോളിഫ്ലവർ മസാലക്കറി തയ്യാറാക്കാം. കോളിഫ്ലവർ മസാലക്കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ബേ ലീഫ്, 2 കഷ്ണം കറുവപ്പട്ട, 3 ഗ്രാമ്പു ഇവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 6 പച്ചമുളക് നടുവേ മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 തക്കാളി ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ചെറിയ 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി നല്ലതുപോലെ ഉടഞ്ഞു വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1 സ്പൂൺ പെരുംജീരകപ്പൊടി, 2 സ്പൂൺ ഇറച്ചി മസാല. ചെറിയ സ്പൂണിനാണ് അളവെടുത്തിരിക്കുന്നത്. പൊടികളുടെ പച്ചമണം പോകുന്നിടം വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം എല്ലാം പോയി പൊടിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോളിഫ്ലവറിലേക്ക് മസാലയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഫ്ലവർ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരകിയത്, 1 സ്പൂൺ പെരുംജീരകം, 4 കഷ്ണം കറുവപ്പട്ട, 5-6 കുരുട്ടാപ്പരിപ്പ്, 3 ഗ്രാമ്പു ഇവ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം.
കോളിഫ്ലവറൊക്കെ നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഈ കറിക്ക് ഒരുപാട് ചാറില്ലാതെ ചെറിയ രീതിയിൽ ഒന്ന് കുറുകിയിരിക്കുന്ന കറിയാണ് ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് കുറച്ച് ചാറോട് കൂടിയുള്ള കറിയാണ് ഇഷ്ടമെങ്കിൽ ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില. ഇനി ഇത് അടച്ചു വെച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കടുക് താളിച്ചെടുക്കാം. കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള കോളിഫ്ലവർ മസാലക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.